നാട്ടിലെ ചില വിഷയമാണെന്നാണ് പറഞ്ഞത്. ഒരെണ്ണം. രണ്ട്, ഇവിടെ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ ഇതൊക്കെ പച്ചയ്ക്ക് പരസ്യമായിട്ട് നടന്നതല്ലേ. നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അന്ന് രാവിലെ എന്നെ വിളിച്ച് വരാൻ പറഞ്ഞു. ആഫീസിൽ നിന്ന് ഫ്രാൻസിസ് ജോർജ് പറയാൻ തീരുമാനിച്ചു വന്നു. വന്നിട്ട് പറഞ്ഞു, മോൻസ് പറഞ്ഞു 5 പേർക്കാ കയറാമെന്ന്. തിരുവഞ്ചൂർ സാർ രാധാകൃഷ്ണൻ ചേട്ടൻ വേണം. അപ്പോൾ രാധാകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞു ഞാനില്ല, DC president കേട്ടുന്നുണ്ടോ പറ്റത്തില്ല. അയ്യോ രാധാകൃഷ്ണൻ ചേട്ടൻ ഇല്ലെങ്കിൽ നോമിനേഷൻ അംഗീകരിക്കുകയില്ല. ആര്? Francis George. അപ്പോൾ ഞാൻ പറഞ്ഞു രാധാകൃഷ്ണൻ ചേട്ടൻ ഇരിക്കട്ടെന്ന് പറഞ്ഞു. ഉടനെ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു മോൻസ് വേണം, ഒരു കുഴപ്പമില്ല, നാടകമാണ്. അത് കഴിഞ്ഞ് മോൻസ് പറഞ്ഞു നാടകം വേണം, വേണ്ടെന്ന് പറയാൻ പറ്റുമല്ലോ. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മോഹൻ സാർ പറയുക, മഞ്ഞക്കടമ്പ നമുക്കൊരു മുസ്ലിം പ്രാതിനിധ്യം വേണം, അസീസ് ബഡായി ഇരുത്തിക്കൊണ്ടേ. ഞാൻ പറയണമല്ലോ മുസ്ലിമിനെ കയറ്റാൻ പറ്റുകയില്ല, ക്രിസ്ത്യാനിയെ എന്നെ കയറ്റണമെന്ന് ഞാൻ പറയണമല്ലോ. പറയുമെന്ന് അവൻ ഓർത്തെ, അത് വേറെ ആളെ കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെന്ന് പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഈ വെട്ട് ഞാൻ തലേദിവസം തന്നെ അറിഞ്ഞായിരുന്നു, ഈ വെട്ടുണ്ടെന്നും ഒക്കെ എനിക്കറിയാമായിരുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നതാണ്. അപ്പം ഞാൻ ഇങ്ങനെ അപമാനിക്കരുത് മനുഷ്യനെ. എന്തിനാ അപമാനിക്കുന്നത്? കേരള കോൺഗ്രസിന് ജില്ലാ പ്രസിഡന്റായ ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പോയാൽ എന്നെ ഫ്രാൻസിസ് ജോർജ് തൂക്കുവോ? അപ്പുറം നോക്ക്, MLA മാരായാലും കയറിയോ? ഇവിടെ ആക്രാന്തം മൂത്ത് മോൻസും തിരുവഞ്ചൂർ സാർ ആക്രാന്തം മൂത്തും അദ്ദേഹത്തെ ബലമായിട്ട് കയറ്റിയതാ, പെടുത്തിയതാ മോൻസ്. ഇവിടെ ഇവരൊക്കെ രക്ഷാധികാരികളായിട്ട് MLA-മാരെന്നാവുന്നല്ലോ. മോൻസ് അല്ല, സജി മഞ്ഞക്കടമ്പിനെ, നാട്ടകം സുരേഷിനെ, ഫിൽസനെയും അല്ലെങ്കിൽ അല്ല ഘടകകക്ഷിയുടെ അല്ല നമ്മുടെ അസീസ് ബിടായിയൊക്കെ അല്ലേ മുമ്പ് നിർത്തിക്കൊണ്ട് നോമിനേഷൻ കൊടുക്കലും കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഇവർ വേണ്ട സപ്പോർട്ട് ചെയ്തിട്ടില്ലുണ്ട്. അപ്പോൾ സജി മഞ്ഞക്കടമ്പൻ ഫ്രെയിമിൽ വരാൻ പാടില്ല, സജി മഞ്ഞക്കടമ്പൻ്റെ ഫോട്ടോ പോലും വരാൻ പാടില്ല, പേര് വരാൻ പാടില്ല. എനിക്കറിയത്തില്ല. ഇപ്പോഴും അദ്ദേഹം ഒരു KSCക്കാരൻ്റെ ആ നിലവാരത്തിൽ നിന്നും ബഹുമാനപ്പെട്ട മോൻസ് ജോസഫിന് കയറി വരാൻ പറ്റിയിട്ടില്ല. പിന്നെ പുള്ളിക്കും പിന്നെ എല്ലാം കുഴപ്പമില്ല, നല്ല പുള്ളിയും പാർട്ടിക്ക് ഇഷ്ടം പോലെ വളർത്തുന്നുണ്ട്, മകളെ കൂടെ അവിടെ ഇറക്കിയിട്ടുണ്ട്. പുള്ളി മരിക്കുമ്പോൾ മരിക്കൊന്നുമില്ല കേട്ടോ, മരിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മരിക്കരുതെന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഉടനെ മകള് ഈ പല അതുകൂടെ നമ്മൾ കാണും, പെട്ടെന്ന് ഇനി അതിനെ മത്സരിപ്പിച്ച് ആ കൊച്ചിനെ കൂടെ പരിപാടിയാക്കല്ലേ. പല പിള്ളേരൊക്കെ പിള്ളേർ ആറ്റിത്തിറങ്ങി നശിക്കുക, അതുകൊണ്ട് നശിക്കാതിരിക്കാം.
അല്ല, അടുത്ത തവണ അപ്പം മോൻസിന് കടുത്തുരുത്തി സാധ്യത കുറവാണോ?
അല്ല എനിക്കറിയത്തില്ല, മോൻസിന് ആദ്യം ഉണ്ടെങ്കിൽ മോൻസ് നല്ല മിടുക്കനല്ലേ, അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഉണ്ടോ നല്ലതാണോ, എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇനി അതിനെക്കുറിച്ച് മോൻസ് എനിക്ക് ഒന്നുമല്ല, ഞാൻ മോൻസിൻ്റെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പുള്ളി ഇത്രയും പറഞ്ഞുകൊണ്ടാണ് അലഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നു. ഞാൻ അലഞ്ഞു തിരിഞ്ഞ് ഒരു അലഞ്ഞു തിരിഞ്ഞില്ല. എനിക്ക് നല്ല ഞാൻ പറയാം, ഞാൻ വീട്ടിൽ കയറുന്നറിയാം എൻ്റെ മെമ്പറോത് ഇറങ്ങിപ്പോടാ പട്ടി എന്ന് പറയുകയില്ല, എനിക്കിട്ട് ഒന്നും എടുത്ത് എറിയുകയില്ല, എൻ്റെ മക്കളും എറിയുകയില്ല. അപ്പം ഞാൻ അലഞ്ഞു തിരിഞ്ഞല്ല, എനിക്ക് നല്ല വീട്ടുകാരും സഹോദരന്മാരും ഒക്കെ ഉണ്ട്, എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല.
മോൻസിനെ ഇറങ്ങിപ്പോൻ പറയുമോ ഭാര്യ?
ആരാ എനിക്കറിയത്തില്ല, കേട്ടിട്ടുണ്ട് പല പല കഥകൾ, കിംവദന്തികൾ പുറത്ത് കേൾക്കുന്നുണ്ട്. കാരണം ഒരു ഭാര്യയ്ക്കും അതൊന്നും സഹിക്കാൻ മേല, അദ്ദേഹത്തിൻ്റെ പല ചെയ്തികളും ഒരു സ്ത്രീയും സഹിക്കില്ല. ഞാൻ അവരെ നമിക്കുന്നു ഇപ്പോഴും, എത്ര സഹിച്ചും ക്ഷമിച്ചും അദ്ദേഹത്തോടൊപ്പം കഴിയുന്നവരെ ഞാൻ നമിക്കുന്നു.
അങ്ങനെ വ്യക്തിപരമായിട്ട് കുടുംബത്തിലൊക്കെ കയറി പറയുന്നത് ശരിയാണോ?
അതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ?
അതൊരു പൊളിറ്റിക്സിൽ ശരിയാണോ?
അല്ല ഞാനെന്നാ പറഞ്ഞ, അല്ല വ്യക്തിപരമായിട്ട് എന്നാ പറഞ്ഞ, അവരെ ഞാൻ നമിക്കുന്നു.
വ്യക്തിപരമായിട്ടും കുടുംബവുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങനെ പറയുന്നത്
കുടുംബമായിട്ട് എന്നാ പറഞ്ഞ, ഞാൻ മനുഷ്യനെ കുറിച്ച് വ്യഭിചാര ആരോപണമൊന്നും ഉന്നയിച്ചില്ലോ ഞാൻ.
അല്ല, വീട്ടിലത്തെ ഭാര്യ കുടുംബം എന്നൊക്കെ അത്.
അല്ല ഭാര്യ നല്ല സ്ത്രീയാന്നല്ലേ പറഞ്ഞു, ഞാൻ മോശം സ്ത്രീയാന്ന് ഞാൻ പറഞ്ഞു.
ഈ പിണറായി വിജയനെ വെറുപ്പിച്ചു, VD സതീശനെ വെറുപ്പിച്ചു. ഇനി തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാനത്തെ ഭാവി എന്താ? നിങ്ങൾ എന്ത് ആലോചിക്കുന്നുണ്ടോ?
മറ്റേ അദ്ദേഹം പറഞ്ഞ അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞ പോലെ തമ്പുരാൻ കർത്താവ് കാത്തോളും. എനിക്കതേ പറയാനുള്ളൂ. തമ്പുരാൻ കർത്താവ് ഞങ്ങളെ സംരക്ഷിച്ചോളും. എനിക്ക് നല്ല ധൈര്യമുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, സജി മഞ്ഞക്കടമ്പനെ ഒരുത്തിനും വേണ്ടെന്ന് പറയുകയില്ല. സജി മഞ്ഞക്കടമ്പനോട് ഇപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്നത് അഭിമാനത്തോടെ പറയുന്നു, സജി മഞ്ഞക്കടമ്പൻ തിരിച്ചു വരണമെന്ന് പറയുന്നവരും അല്ല, ഞാൻ പോന്ന പാർട്ടിയിൽ നിന്നും ഈ ഇപ്പോഴത്തെ UDF നിന്നൊക്കെ തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്. നിരന്തരം എന്നെ വിളിക്കാറുണ്ട്. പക്ഷേ ഞാൻ എല്ലാവരോടും പറഞ്ഞു സോറി, ഞാൻ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ പറയും, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഇപ്പോൾ ഈ കറിയെ കാളക്കറിയൊക്കെ പറഞ്ഞാൽ ഇപ്പം കാലുമാറ്റക്കാൻ അധികാരത്തെ കൊണ്ട് മാറുകയെന്നല്ല. ഇപ്പം സജി മഞ്ഞക്കടമ്പൻ ഇപ്പം അൻവറിനെ വിട്ട് വേണമെങ്കിൽ എവിടെയും രക്ഷപ്പെടാം പറയല്ലേ, ഇവനെ പോലെ ഒരു പരമചെറ്റ ഭൂമിയില്ലെന്ന് നിങ്ങളും പറയും. അത് എനിക്കറിയാം. സ്വാഭാവികമായിട്ട് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. ഞാൻ പറയും, അത് എനിക്ക് താല്പര്യമില്ല. ഇനി PV Anwar രാഷ്ട്രീയ വനവാസത്തിലേക്കാണ് പോകുന്നതെങ്കിൽ എനിക്കും പറഞ്ഞില്ല, ഒരു വലിയ വലിയ പ്രതീക്ഷകളൊന്നുമില്ല, വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. എനിക്ക് വയസ്സ് 52ആയി. എൻ്റെ നല്ല പ്രായത്തിൽ എനിക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടേണ്ടതായിരുന്നു, കിട്ടിയില്ല ദൗർഭാഗ്യവശാൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നതെല്ലാം നടക്കുമോ? പക്ഷേ രണ്ട് കാലത്തും ഞാൻ പറയുന്നു, രണ്ട് പേരെ രണ്ട് നേതാക്കന്മാരോട് ഞാൻ അങ്ങോട്ട് പോയി സീറ്റ് ചോദിച്ചില്ല. KM Mani സാറിനെ വിളിച്ചു വരുത്തി നീ മത്സരിച്ചു എന്ന് പറഞ്ഞ് എന്നെ ഇറക്കി വിട്ടതാ. P Joseph sir MLA ഹോസ്റ്റലിൽ നിങ്ങൾക്കറിയാമോ, ഞങ്ങളുടെ പാർട്ടി ഈ അന്ന് പിളർപ്പ് കഴിഞ്ഞ ഉടനെ ഒരു എട്ടംഗ കമ്മിറ്റി ഉണ്ടായിരുന്നു. എട്ടംഗ കമ്മിറ്റി കൂടിക്കൊണ്ടപ്പോൾ നേതാവ് എന്നെ വിളിച്ചു, സജിമോനെ നീയാണ് ഏറ്റവും ഭാഗ്യവാൻ, എന്താ എട്ടംഗ കമ്മിറ്റിയുടെ തീരുമാനം? ജോസഫ് സാർ അന്ന് ജോയി എബ്രാഹിം ഉൾപ്പെടെ അറക്കൽ ബാലകൃഷ്ണ, ഉണ്ണിയാടൻ, പിന്നെ മോഹൻ സാർ, ഇങ്ങനെ എട്ടംഗ കമ്മിറ്റിയാണ്. അതിനകത്ത് ജോസഫ് സാർ ചോദിച്ചു, ജോയിക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു പൂഞ്ഞാറിൽ. ജോയി സാർ പറഞ്ഞു, എനിക്കില്ല മത്സരിക്കാൻ താല്പര്യമില്ല സാറേ എന്നു. ആ മഞ്ഞക്കടമ്പൻ സീറ്റ് ചോദിക്കുന്നു സാർ, ഒരു കുഴപ്പമില്ല, അവന് കൊടുക്കണം. പുള്ളി സമ്മതിച്ചു. അവിടെ ആ എട്ടംഗ കമ്മിറ്റി തന്നെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, സജി നീ ഏറ്റവും ഭാഗ്യവാനാണ്, ഈ പാർട്ടിയുടെ ഒന്നാമത്തെ സീറ്റ് നിനക്ക് വേണ്ടി ഇന്നത്തെ എട്ടാം കമ്മിറ്റി പ്രഖ്യാപിച്ചു പൂഞ്ഞാർ. ഞാൻ അന്നേരം പറഞ്ഞു, ചേട്ടാ അത് പൂഞ്ഞാർ കൊള്ളാം, സീറ്റ് കൊള്ളാം, പക്ഷേ നമുക്ക് ജയസാധ്യത കുറവാണ് എന്ന് അന്നേരം തന്നെ പറയുകയും ചെയ്തു. അതിനുശേഷം ജോസഫ് സാർ ഒരു ദിവസം ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ടെന്നു എന്നെ വിളിപ്പിച്ചു, MLA ഹോസ്റ്റലിൽ വിളിച്ചിരുത്തി. രാത്രി 8 മണിക്ക് ഞാനും ജോസഫ് സാറും നമ്മുടെ സുധീഷ് കൈമളും വിളിച്ചിരുത്തി ഇങ്ങനെ മേശ നീ മത്സരിക്കണം പൂഞ്ഞാർ. ഞാൻ പറഞ്ഞു, സാറേ പൂഞ്ഞാർ മത്സരിക്കാൻ എനിക്ക് വിരോധമില്ല, 4 സീറ്റ് നമുക്ക് കിട്ടുമെന്നാണ് പുള്ളി പറഞ്ഞു. 4 സീറ്റ് കിട്ടിയാൽ ഞാൻ ഏറ്റു, ഒരുത്തൻ വേണമല്ലോ ഏക്കാൻ, പീഡനം അല്ല പീഡ ഏക്കാൻ, ഞാൻ ഏറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു 3 സീറ്റേ ഉള്ളേ സാറേ, ആ പൂഞ്ഞാർ ആദ്യം ഒഴിവാക്കണം. അപ്പോഴേറ്റ പ്രതീക്ഷ എന്നാ, 3 സീറ്റുണ്ട്. കടുത്തുരുത്തി മഹാനായ മോൻസ് ജോസഫിന് വേണം അത്. പിന്നെ 2 സീറ്റുണ്ട്. പാർട്ടി ജില്ലാ പ്രസിഡന്റ്, UDF ജില്ലാ ചെയർമാനുമായ അല്ലെങ്കിൽ മാണി ഗ്രൂപ്പിൽ നിന്ന് ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെ ആയ എനിക്കൊരു സീറ്റ് തരാൻ മേലാഞ്ഞിട്ടാണോ? എനിക്ക് യോഗ്യതയില്ലെന്നാ കാളക്കറിയാ പറയുന്നത്. അർഹതയില്ലെന്ന് കാളക്കറിയാ. എനിക്ക് യോഗ്യത, എനിക്ക് ചൊറിയും ജനങ്ങൾ എയ്ഡ്സും ഒന്നും എനിക്കില്ല.